നമ്മുടെ ചടയമംഗലവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ജഡായി പാറയുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മുടെ പത്രമാധ്യമങ്ങളിലടക്കം നമ്മുടെ എം സി റോഡിൻ്റെ ഓരത്തിനോട് ചേർന്നുള്ള ഒരു പാറ ഖനനവുമായി ബന്ധപ്പെട്ട വിഷയം നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതിന് താഴെ വേറെ ആരുമില്ലേ?
അപ്പോൾ അതിൽ പഞ്ചായത്തിന് പഞ്ചായത്ത് എന്തോ അനധികൃതമായി അതിന് വേണ്ടുന്ന നടപടിക്രമങ്ങൾ നടത്തിയത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രവർത്തനം അവിടെ നടക്കുന്നത് എന്ന് ഉള്ള വാർത്തകൾ മീഡിയയിലും അതുപോലെ തന്നെ പത്രങ്ങളിലും ഉൾപ്പെടെ വന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു.
അതിന് ഇവിടെ ഒരു ആ- ഒരു ആവശ്യത്തിന് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കൈപ്പറ്റിയ റെസിപ്റ്റ് തരാൻ ഇവിടെ ആരുമില്ലേ? ആ മതി, അത് നമുക്കത് തന്നാ മതി, റെസിപ്റ്റ് തന്നാ മതി. നിങ്ങൾക്ക് ആർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യമായതുകൊണ്ട് അത് കിട്ടിയിട്ടെങ്കിൽ അതിന് റെസിപ്റ്റ് തന്നാൽ മതി. ബാക്കി നടപടി നമ്മൾ ചെയ്തോളാം.
അപ്പോൾ അതിന് അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ലൈവ് വാർത്തയിലേക്ക് വരാൻ ഉണ്ടായ സാഹചര്യം.
ഇവിടുന്ന് ഈ ലോകത്തുള്ളത് മൊത്തവും നശിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഇരുന്നിട്ട് എന്നിട്ട് എന്നിട്ട് ചൂരൽ മലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടേ നിങ്ങൾക്കങ്ങ് വീട്ടിൽ പോയി ഇരുന്നാൽ മതിയല്ലോ.
ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ എം സി റോഡിനോട് ചേർന്ന് അവിടെ ഒരു ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടി പഞ്ചായത്തിൽ അപേക്ഷ തരികയും ആ ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടി പഞ്ചായത്ത് പെർമിറ്റ് അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു.
നാനൂറ്റി രണ്ട് ശവശരീരങ്ങളുടെ അവരുടെ കുടുംബത്തിന്റെ പ്രാക്ക് കേൾക്കുന്നതാണ് നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കി. നിങ്ങളെ ഇയാളെ പ്രശ്നം വയനാട്, ഇയാളെ വീട്ടിൽ വരുമ്പോഴേ അത് മേടിക്കത്തുള്ളൂ കേട്ടോ.
അത് ബിൽഡിംഗ് വെക്കുന്നതിന് വേണ്ടിയാണ്.
നമ്മളെ പ്രശ്നം പറയേണ്ട സ്ഥലത്താണ് നമ്മൾ പറയുന്നത്.
അതുപോലെ തന്നെ ആ ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കുന്നതിനോടൊപ്പം അവിടെ മണ്ണെടുത്ത് മാറ്റുന്നതിന് കൂടി പഞ്ചായത്തിൽ അപേക്ഷ തന്നിരുന്നു.
ഇവിടുത്തെ കാര്യം തന്നെ പറയുന്നത്. നിങ്ങളെ നിലയിൽ തന്നെ ഇതെല്ലാം വീഴുന്നത് വേ- മേടിച്ച് വെച്ച് ഈ ഞങ്ങളുടെ കൈക്കൂലിക്കല്ലേ കണക്കുള്ളതാ, കണക്കുള്ളതാ.
അപ്പം മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള ബിൽഡിങ്ങിൻ്റെ പെർമിറ്റിന് മണ്ണെടുക്കുന്നതിന് പഞ്ചായത്തിന് അനുമതി കൊടുക്കാം.
ഇത് നമ്മളിത് മേടിക്കുന്നത് നമ്മളെ നമ്മളീ അപേക്ഷ മേടിച്ചത് കൈക്കൂലി മേടിച്ചതൊക്കെ നിങ്ങളെ കണക്ക് എഴുതി വെച്ചോ.
അത്തരത്തിൽ അവിടെ ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടിയുള്ള അനുമതി പഞ്ചായത്തിൽ നിന്ന് കൊടുത്തിരുന്നു.
അതൊക്കെ പള്ളിയിൽ അങ്ങ് വെച്ചിരുന്നാൽ മതി. ഇതങ്ങ് മേടിച്ച് വെച്ച് അപേക്ഷ മേടിച്ച് വെച്ചിട്ട് റെസിപ്റ്റ് ഇവിടെ ഒരു പി ആർ ഇല്ല ഈ ഓഫീസിൽ.
കൊടുത്ത് അവർ പണി തുടങ്ങിയ സാഹചര്യത്തിലാണ് കുറച്ച് മണ്ണ് മാറ്റിയപ്പോൾ അടിയിലോട്ട് പാറയാണെന്ന് കാണുകയും അത് നേരെ അതിൻ്റെ ഉടമസ്ഥൻ നേരെ മൈനിങ് ആൻഡ് ജിയോളജിയിൽ പോവുകയും അവിടെ നിന്ന് ഈ പിന്നെ ബിൽഡിങ് വെക്കുന്നതിന് വേണ്ടി മാത്രം അതിനു വേണ്ടിയുള്ള ആവശ്യത്തിലേക്കായതുകൊണ്ട് മൂവായിരം സ്ക്വയർ ഫീറ്റിന് നിർത്തിക്കൊണ്ട് പാറ ഉള്ള ഭാഗങ്ങളിൽ നിന്ന് പാറ മാറ്റുന്നതിന് ജിയോളജിയിൽ നിന്ന് അവർക്ക് പെർമിറ്റ് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ പറയുന്ന സ്ഥലത്ത്.
ഇല്ല, കളക്ടറെ വിളിച്ച് നമ്മൾ പറയാം. ഞങ്ങൾ കളക്ടറെ പോവാം. ഇവിടെ ഈ ഞങ്ങൾ അപേക്ഷ മേടിച്ച് റെസിപ്റ്റ് തരാൻ പറ്റത്തില്ലേ? ഞങ്ങൾ അപേക്ഷ മേടിച്ച് റെസിപ്റ്റ് തരാൻ ഇവിടെ ആരുമില്ലേ? ഈ ഓഫീസിൽ ആരും ഇല്ലെങ്കിൽ അത് ഇങ്ങനെ എഴുതി തരാം, ഈ അപേക്ഷ സ്വീകരിക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് ഒരു റെസിപ്റ്റ് എഴുതി തരാൻ ഇവിടെ ആരുമില്ലേ? ഈ അപേക്ഷ മേടിച്ച് ഈ അപേക്ഷ സ്വീകരിച്ച് കോപ്പി എടുത്ത കോപ്പി എടുത്ത് ഈ കോപ്പി ഇങ്ങ് എടുത്ത് കോപ്പി റെസിപ്റ്റ് ഒന്ന് എഴുതി. അതേതാ? അത് തന്നെ ഞങ്ങൾക്ക് നിങ്ങളുടെ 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 സ്വീകരിക്കാതെ നമ്മൾ തരുവാ.